എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എന്റെ ചോറ്റുപാത്രം. ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ ചോറ്, പയറ് ഉപ്പേരി, മുരിങ്ങക്കായ, തക്കാളി, പരിപ്പ് ചേർത്ത് തേങ്ങ അരച്ചൊഴിച്ച് കടുക് പൊട്ടിച്ച കറി, പിന്നെ വെള്ളം. ഇതൊക്കെയാണ് ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, കൂടുതൽ വിവരിക്കാം. പിന്നെ എഴുന്നേറ്റപ്പോൾ ഒരു ക്ഷീണം മക്കളെ. കാരണം മണ്ഡലമായില്ലേ, മണ്ഡലകാലത്ത് എല്ലാ വർഷവും എനിക്കൊരു ക്ഷീണം തളർച്ചയും അനുഭവപ്പെടാറുണ്ട്. അത് പിന്നും അത് അനുഭവപ്പെട്ടു. കുറേ നേരം ഞാൻ കിടന്നു. എന്നിട്ടൊക്കെയാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. പിന്നെ ഭാഷകളെന്ന് പറഞ്ഞാൽ ഓരോ ജില്ലയിലും ഭാഷകൾക്ക് വ്യത്യാസം ഉണ്ടാകും. പിന്നെ ഓരോ പച്ചക്കറിക്ക് പേരുകൾ വ്യത്യാസം ഉണ്ടാകും കേട്ടാ. ഇപ്പോൾ കൊപ്പക്കായ, ഞങ്ങളുടെ ഇവിടെ തൃശ്ശൂർ കൊപ്പക്കായ എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് പാപ്പക്കായ, ഓമക്കായ, പല പേരിലറിയാം. അപ്പം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ കയ്പ്പയ്ക്കനെ കുറിച്ചിട്ട് പാചകം ചെയ്തുല്ലോ. അപ്പോൾ അതിലൊരു മകൻ പറയുകയാണ്, കയ്പ്പയ്ക്കല്ല സ്വാമി, പാവയ്ക്കയാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ ജില്ലയിൽ അങ്ങനെയായിരിക്കാം. ഞാൻ തൃശ്ശൂർ ജില്ലക്കാരനാണ്, ഞങ്ങൾ കയ്പ്പക്ക എന്നാണ് പറയുക. അതുപോലെ തന്നെയാണ് പയറ്. ഇതിനെ ഞങ്ങൾ പച്ചപ്പയറെന്ന് പറയും. നിങ്ങൾ വെൺപയറെന്ന് പറയണേ, ഞങ്ങൾ ഉണക്കപ്പയറെന്ന് പറയും. മനസ്സിലായോ? എന്നാലും വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പ്രത്യേകം തെളിയിച്ച് ഓരോ ഭാഷ ഓരോരുത്തരും പറയുന്നത് തിരുത്തി തിരുത്തി പറയുന്നുണ്ട്. എന്നാലും എപ്പോഴും അത് സാധിച്ചെന്ന് വരില്ല. അപ്പം എന്റെ ഭാഷയിൽ തന്നെ ഞാൻ പറയും. അല്ലാത്തപ്പോഴൊക്കെ ഞാൻ ഇത് കൊപ്പക്ക, ഇതിന് പപ്പക്ക എന്ന് പറയും എന്നൊക്കെ ഞാൻ വിവരിക്കും. ചില നേരത്തൊന്നും വിവരിക്കാൻ പറ്റില്ല.
ഇന്ന് അക്ഷയയിലേക്ക് പോകണം. കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ശബരിമല നമ്മൾക്ക് തൊഴാൻ പോകാൻ ബുക്കിംഗ് ചെയ്യണം. അപ്പോൾ വാർത്തകളിലൊക്കെ പറയണത് ഡിസംബർ 3-ാം തീയതി വരയ്ക്കുള്ള ബുക്കിങ് കഴിഞ്ഞു എന്നാണ് പറയണത്. അപ്പം ഇനി എനിക്ക് 5-ാം തീയതിക്കാണ്. അപ്പം അത് ഇനി ഉടനെ പോയി ബുക്കിംഗ് ചെയ്യട്ടെ. അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി മണിക്കൂറോളം വരി നിൽക്കേണ്ടി വരും ഇതൊന്ന് കിട്ടണമെങ്കിൽ. കാരണം കഴിഞ്ഞ വർഷം അങ്ങനെ സംഭവിച്ചു എനിക്ക്. ഇവിടെ നേരം വൈകിട്ടാണ് പോയ, അപ്പോൾ ബുക്കിങ്ങൊക്കെ കഴിഞ്ഞു. അത് ഞാനും വേറൊരു കുട്ടി അങ്ങനെ ശബരിമലയിൽ പോയിട്ട് പമ്പയിൽ വരി നിൽക്കേണ്ടി വന്നു. എത്ര? 5 മണിക്കൂർ. രാവിലെ ചെന്നിട്ട് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് പോവാം. പിന്നെ അത് പറ്റില്ല. അപ്പോൾ ബുക്കിംഗ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോവുകയാണ് അക്ഷയയിലേക്ക്. അപ്പോൾ ഈ കോട്ടയമ അക്ഷയ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അറിയില്ല. അപ്പം അടുത്താ ഞാൻ അറിഞ്ഞത്. അതുവരെ ഞാൻ അയ്യന്തോള പോയിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പോയി നോക്കട്ടെ, ചോദിച്ചറിഞ്ഞ് പോകാമല്ലോ. അത് പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പെൻഷനായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ പൂരിപ്പിക്കാനായിട്ട് കുറച്ച് കടലാസുകൾ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ പൂരിപ്പിക്കേണ്ട കാര്യമൊന്നും അറിയില്ല. അപ്പോൾ എഴുത്തും വായനയൊക്കെ നന്നായി ഇംഗ്ലീഷൊക്കെ എഴുതാറാണ് ആൾക്കാരിൽ ഒരു കുട്ടീനെ വിളിച്ചു.
എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ചില രേഖകൾ നമുക്ക് പൂരിപ്പിക്കാൻ അറിയണമെന്നില്ല. അപ്പോൾ ആ കുട്ടിക്ക് അറിയുന്നതൊക്കെ ചെയ്തു, അറിയാത്തത് അവിടെ ഇട്ടുപോയി. പിന്നെ അത് കോർപ്പറേഷനിലൊന്ന് പോയി നോക്കട്ടെ, അവിടെ എങ്ങനെ പൂരിപ്പിക്കാതിരിക്കണവരുണ്ട്. അപ്പോൾ അവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ പൂരിപ്പിച്ച് തരുമെന്ന് കരുതുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായത്. നമ്മൾ വോട്ടിച്ചില്ലെങ്കിൽ എന്തെല്ലാം നമ്മുടെ അവകാശം നേടിയെടുക്കാൻ നമ്മളെന്തെല്ലാം ബുദ്ധിമുട്ട് സഹിക്കണം അല്ലേ? എത്ര ജോലി തിരക്കും സമയമില്ലാത്തവരൊക്കെ ഇതും കൊണ്ട് എങ്ങനെയാ കൊണ്ട് ഓടി നടക്കുക? എന്തിനാ ഇതെന്ന് എനിക്കറിയണില്ല. ഇതെന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് കള്ളോട്ട് തടയാനാണോ മറ്റുള്ളവർ വോട്ട് കളയാനാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തിനായാലും കുറച്ച് കാലം ഇതുണ്ടാവും, അത് കഴിഞ്ഞ് ഇത് പോവും, വീണ്ടും പഴയ പടി തന്നെ ഡും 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 അല്ലേ? നമ്മളെ ബുദ്ധിമുട്ടിക്കുക. നമുക്ക് നമ്മുടെ ഒരു അവകാശം അത് വെറുതെ കളയാൻ നമുക്ക് തോന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇവരെയൊക്കെ ആശ്രയിച്ച് ഈ ഓടി നടക്കണേ. അപ്പോൾ ഞാൻ പറയും നിങ്ങൾക്ക് വിവരില്ലാണ്ടിയാ, അത് ആനയാണ് കുതിരയാന്ന് പറഞ്ഞു വരുന്നവരൊക്കെ ഉണ്ടാവും. എൻ്റെ ബോധം എന്നെനിക്കുള്ള ബോധമാണ്, ഇപ്പോഴേക്കുള്ളതല്ല. ഒരു കാര്യം അറിഞ്ഞാൽ ഞാൻ അതിൻ്റെ താലും വലിയും തലയും വാലറിയാൻ ശ്രമിക്കും. അല്ലാണ്ട് ഇപ്പോഴത്തെ കാര്യം നടക്കട്ടെ എന്നല്ല ഞാൻ വിചാരിക്കുക. ആ കാരണം ചിലവർക്കത് അറിവില്ലായ്മയായി തോന്നും. പക്ഷെ എനിക്ക് അറിവില്ലായ്മയില്ല, എനിക്ക് ഏറെ അറിവുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനൊക്കെ നല്ലൊരു വിദ്യാഭ്യാസം എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ കളക്ടർ വരെ ആയേനെ. അറിയോ നിങ്ങൾക്ക്? അത്രയും ബോധം വിവരം എനിക്കുണ്ട്. പഠിപ്പുള്ളവരേക്കാൾ അറിവ് ബോധമുണ്ട്. പക്ഷെ എന്താ കുറവ്? ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയില്ല, ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കാനും അറിയില്ല. ആ ഒരു കുറവ് മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ബുദ്ധി എന്ന് പറഞ്ഞാൽ നല്ല അറിവും ബുദ്ധിയുണ്ട്. ബുദ്ധിയുടെ കാര്യത്തിൽ നല്ല അറിവാണ്.
പിന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം പലതുമായിരിക്കാം, കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിയിട്ടില്ലെങ്കിൽ അത് ഒന്ന് അമർത്തുക. അമർത്തിയില്ലെങ്കിൽ മാത്രം, ഒരേ ഒരു പ്രാവശ്യം. മനസ്സിലായോ? അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.